ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Nishas world ചാനലിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് കുട്ടിയുടെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഇന്ന് നമുക്ക് ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കട്ടെ. സന്ധ്യ നേരമായി, സമയം വൈകി. എന്നാ പോലും കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാട്ടോ. ഇവിടെയൊക്കെ തുടയ്ക്കാനായിട്ട് രാവിലെ മഴ പെയ്തിട്ട് ഞാൻ നമുക്ക് ഇതിനൊന്നും സമയം കിട്ടില്ലേ. മഴ പെയ്ത് ഇവിടെ ഇങ്ങനെ ചവിട്ടി കയറ്റും, ചളി ചവിട്ടി കയറ്റിയിട്ടേ. അപ്പോ അവിടെ തുടയ്ക്കട്ടെ. ഞാനിവിടെ ഉമ്മറം ഡോറ് അടയ്ക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാലേ ഈ നേരാണ് നമ്മളുടെ കൊതുവീരന്മാരകത്ത് കയറുക. അവന്മാരനെ അകത്ത് കയറ്റി ശരിയാവില്ല. ഡെങ്കിപ്പനി, ആ ഓരോ തരം പനികൾ ഇറങ്ങിയിരിക്കല്ലേ. ഞാൻ ഡോറടയ്ക്കട്ടെ. നമ്മളെ വണ്ടിക്കൊക്കെ ഇടുന്ന, ഏട്ടന്റെ വണ്ടിക്ക് ഇടുന്ന കവറാണ് അത്, ആഷ് കളർ. നീല എന്റെ വണ്ടിക്ക് ഇടുന്നത്. അതിന് വീഡിയോ കണ്ടവർക്ക് എപ്പോഴും പരിചയം ഉണ്ടാവും. അപ്പൊ അത് വെക്കുന്ന സ്ഥലമാണ് ഇട്ടിട്ടുണ്ട്. രാവിലെ ആ പോകുന്ന തിരക്കിലേ എവിടെയെങ്കിലും കണ്ട് വലിച്ചിടും. കാരണം എത്ര നമ്മൾ നേരത്തെയൊക്കെ ചെയ്യാൻ നിന്നാലും പോണ നേരത്തെ തിരക്കാണ്. ഇന്ന് തിരക്കായിട്ട് നേരം വൈകി വിചാരിക്കും നാളെ നമുക്ക് നേരത്തെ ഒക്കെ ചെയ്യണം, ഇങ്ങനെ ഹറിബറിയിൽ പോണ്ടെന്നൊക്കെ. പറച്ചിൽ മാത്രമേ ഉള്ളൂ. അന്നത്തെ ദിവസം എന്നത്തേക്കാൾ നേരം വൈകും, അതാണ് അവസ്ഥ. അപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. രാവിലത്തെ തിരക്കില് ഇന്നാണെങ്കിൽ ബസ് ഡ്യൂട്ടി ഒക്കെ ഉള്ള ദിവസമായിരുന്നു, നല്ല തിരക്കായിരുന്നു. നേരത്തെ എത്തണം, റോഡ് ഡ്യൂട്ടി ഉണ്ടാവും, കുട്ടികളെയൊക്കെ റോഡ് കടത്തി കൊടുക്കണം. അപ്പോ നേരത്തെ എത്താണ്ടായിരുന്നു. എവിടെ ചെന്നാലും പണി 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 തന്നെ, അതിനൊരു കുറവുമില്ല. എപ്പോ എന്തായാലും ചളി തെറിക്കില്ല മഴ പെയ്യുമ്പോഴേ. ചളിയല്ല, ഇതിങ്ങനെ നമ്മൾ പുറത്തുനിന്ന് കയറി വരുമ്പോ നമ്മുടെ ചെരുപ്പുമ്മലൊക്കെ ഉള്ള ചളി പറ്റിയതും അങ്ങനെയുള്ള കാര്യങ്ങളാ. അപ്പോ ഓക്കേ ഓക്കെ ട്ടാ, ഞാൻ വണ്ടി ഒന്ന് മൂടട്ടെ. ഇവിടെ നിന്നാണ്ട് പോയി കഴിഞ്ഞാ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ മറക്കും. അപ്പൊ പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാലേ വണ്ടി മഴ കൊള്ളും, പാടില്ലല്ലോ. മുന്നോട്ട് ഇതുവരെ വന്നിട്ടില്ല, കളി കഴിഞ്ഞിട്ട് കളി കഴിഞ്ഞ് എത്തിയിട്ടില്ല. ഇവിടെ നിന്ന് അടിച്ചു വാരാൻ ഉണ്ട്. ഇനി കവറിടട്ടെ. അമ്പലത്തിൽ പോകണമെന്നൊക്കെ വിചാരിച്ചു സന്ധ്യ നേരമായാലും. പക്ഷെ ബസ് ഡ്യൂട്ടി കഴിഞ്ഞ് നോക്കിയപ്പോ എനിക്ക് നേരം വൈകി. അപ്പൊ ഇനിയിപ്പോ ഒരു മടി, പോവണ്ടാന്ന് തോന്നി. നാളെയൊക്കെ പോണം. ഒന്നാം തീയതി പോയി എനിക്ക് തിരക്കാവും. അതുകൊണ്ട് കുറച്ചൊന്ന് പോണം. ഒരു തോന്നലുണ്ട് വന്നാ പിന്നെ പോവന്നെ. പോണന്ന് വിചാരിച്ച ഒരു മടി പിടിച്ചാ പിന്നെ പോക്കൂല്ല. ഒരു അബദ്ധം ഉണ്ടായി. വണ്ടിയുടെ കീ എനിക്ക് എപ്പോഴും സംഭവിക്കുന്നതാ, ഡിക്കിൽ വെച്ചിട്ട് ഇറക്കി. നമ്മളീ തിരക്കിലേ ഓരോ പൊട്ടത്തരങ്ങൾ നമ്മളെടുത്തുണ്ടാവുമല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. ഞാനിവിടെ നിന്ന് അടിച്ചു വരട്ടെ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ വീഡിയോ ഒക്കെ. നമുക്കിപ്പോ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, നല്ല നല്ല ഫ്രണ്ട്സുകളുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ട് നല്ലോണ്ട്. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.